ഹരേ കൃഷ്ണ Guruvayurappan. എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. Harinamakeerthanam ത്തിലെ 61 62 പദ്യങ്ങളെന്ന് നോക്കാം. എഴുത്തച്ഛൻ എന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. ഗുരുഭ്യോ നമ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. 61 62 പദ്യങ്ങൾ ചൊല്ലാം. സത്യം വദാമി മമ ഭൃത്യാദിവർഗമതു അർത്ഥം കളർത്ര ഗൃഹപുത്രാദിജാലമതും ഒക്കെ ത്വദർപ്പണമതാക്കിയിട്ടു ഞാനുമിഹ തൃക്കാൽക്കൽ വീണു ഹരിനാരായണായ നമ. ഹരനും വിരിഞ്ചനുമിതമരാതിനായകനും അറിയുന്നതില്ല തവ മറിമായതൻ മഹിമ. അറിവായി മുതൽ കരളിൽ ഒരുപോലെ നിന്നരുളും പരജീവനിൽ തെളിക നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഹരേ കൃഷ്ണ Guruvayurappan. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. Harinamakeerthanam എഴുത്തച്ഛൻ നമുക്ക് തന്ന ഉപനിഷത്താണ്, Malayalam ത്തിലെ ഉപനിഷത്ത് എന്ന് പറയും. എന്നാൽ ഒരുപാട് സംസ്കൃത പദങ്ങളും ഒക്കെ ഉണ്ട്. മുഴുവനും സംസ്കൃതമല്ല, സംസ്കൃത പദങ്ങളുണ്ട്. അപ്പോൾ സംസ്കൃതത്തിലേക്ക് നമുക്കൊരറിവും കൂടെ അതിലേക്ക് കിട്ടുന്നു. എന്നാൽ മുഴുവനായിട്ട് Malayalam വുമല്ല. എന്നാൽ Malayalam ത്തിൽ അതിനെ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ Bhagavatham ത്തിലെ കഥകളും അതുപോലെ തന്നെ ഉപനിഷത്ത് തത്വങ്ങളും ഒക്കെ വളരെ കോർത്തിണക്കിയ ഒരു മാല തന്നെയാണ്. 66 പദ്യങ്ങളുള്ള ഒരു മാലയാണ് ഈ Harinamakeerthanam. അപ്പോൾ Guruvayurappan ന് ഈ മാല എഴുത്തച്ഛൻ സമർപ്പിച്ചതാണ്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ 61 62 പദ്യങ്ങളിലാണ് നമ്മളിപ്പോൾ ഇന്ന് അതിലെ അർത്ഥവും വരികളുടെ അർത്ഥമൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ ഇനി 4 പദ്യങ്ങളും കൂടിയേ ഉള്ളൂ. അപ്പോൾ ഈ Harinamakeerthanam ഒരു എന്താ പറയുക, ഓരോ പദ്യവും അത്രയ്ക്കും ശ്രേഷ്ഠമായതുകൊണ്ടാണ് ഈ പദ്യങ്ങളിങ്ങനെ ഓരോന്ന് എടുത്ത് അതിൻ്റെ അർത്ഥമൊക്കെ നോക്കാമെന്ന് വിചാരിച്ചത്. ഒരുമിച്ച് പറഞ്ഞു പോകുമ്പോൾ അത് അത്രയ്ക്ക് നമുക്ക് അത് മനസ്സിൽ നിൽക്കില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ശരി, അപ്പോൾ ഇവിടെ നോക്കാം 61-ാമത്തെ പദ്യം. ഹരേ കൃഷ്ണ Guruvayurappa. സത്യം വദാമി മമ ഭൃത്യാദിവർഗമതും അർത്ഥം കളത്ര ഗൃഹപുത്രാദിജാലമതും ഒക്കെ ത്വദർപ്പണമകതാക്കിയിട്ടു ഞാനുമിഹ തൃക്കാൽക്കൽ വീണു ഹരിനാരായണായ നമ.
ഇവിടെ പറയുന്ന ഭഗവാനെ ഞാൻ പറയുന്നു, എൻ്റെ ഭൃത്യന്മാർ തുടങ്ങിയ പരിവാരങ്ങളെയും പണം, വീട്, പുത്രൻ, ഭാര്യ തുടങ്ങിയ സമ്പത്തുകളെയും ബന്ധുക്കളെയും ഒക്കെ പൂർണ്ണമായും അങ്ങയിൽ സമർപ്പിച്ചിട്ട് ഞാനും ഇത് അങ്ങയുടെ കാലടികളെ ശരണം പ്രാപിക്കുന്നു. ഹരിനാരായണ നമസ്കാരം. അപ്പോൾ ഈ ലോകം ഭഗവാന്റെ മായയാണെന്ന് പറയും. ഈ നമ്മുടെ എല്ലാ ഉപനിഷത്തുക്കളും വേദങ്ങളും ഒക്കെ നമുക്ക് ആ ഒരു അറിവാണ് തരുന്നത്. അല്ലെങ്കിൽ തന്നെ നമ്മൾ നോക്കൂ, ഈ ജീവിതം എന്താണ്? ജീവിതം ഒന്നുമില്ലല്ലോ, അത്രയല്ലേ ഉള്ളൂ. എന്നിട്ടാണ് ആളുകളിങ്ങനെ അഹങ്കരിച്ച് നടക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ പിന്നെ മായ എന്ന് പറയുമ്പോൾ ഇപ്പോൾ അത് മനസ്സിലാക്കാനൊരു സിനിമ കാണുന്നത് പോലെയാണ് ജീവിതം. ഇപ്പോൾ സിനിമയിൽ ഒരുപാട് രംഗങ്ങൾ വന്നു പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ അതിനെ ഓർത്ത് നമ്മൾ ദുഃഖിക്കുകയും വേണ്ട. ആ സിനിമ കഴിഞ്ഞ് പുറത്ത് വരുമ്പോൾ നമുക്ക് തോന്നും, അയ്യോ ഇതിപ്പോൾ ഇത്രയായിരുന്നു, ഇത് സിനിമയായിരുന്നു എന്ന്. അപ്പം അങ്ങനെയാണ്, അത്രയുമാണ് ജീവിതം എന്നും നമുക്ക് ഭഗവാൻ ഓരോരോ സന്ദർഭങ്ങളിലൂടെ വ്യക്തമാക്കി തരുന്നു. അപ്പം ആരാണോ ആ ഒരു സത്യത്തെ പൂർണ്ണമായിട്ട് അറിയുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന അവൻ സ്ഥിരമായിട്ടുള്ള സന്തോഷം അനുഭവിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് ആത്മാരാമനായിട്ട് ജീവിക്കണം നമ്മളെന്ന് പറയും. അതാണ് പറയുന്നത്, എൻ്റെ ഭൃത്യന്മാർ തുടങ്ങിയ പരിവാരങ്ങളെയും വീട്, പണം, ഭാര്യ, പുത്രൻ തുടങ്ങി പുത്രാദി എല്ലാവരെയും ഞാൻ അങ്ങേ ബന്ധുക്കളെയും ഒക്കെ പൂർണ്ണമായും ഞാൻ അങ്ങയിൽ സമർപ്പിച്ചിട്ട് ഇതാ ഞാനും അങ്ങയുടെ കാലടികളെ ശരണം പ്രാപിക്കുന്നു. അല്ലയോ ഭഗവാനെ Guruvayurappan, അങ്ങയ്ക്ക് നമസ്കാരം എന്ന് പറയുന്ന വരികളാണിത്. അപ്പോൾ എന്താണ് ഇതിനെയാണ് സർവ അർപ്പണം എന്ന് പറയുക. അതിനാണ് നമ്മൾ സർവം ശ്രീകൃഷ്ണ അർപ്പണ വസ്തു എന്നൊക്കെ പറയില്ലേ, സർവ അർപ്പണം. ആ സർവ അർപ്പണം എന്ന് പറയുമ്പോൾ പ്രപഞ്ചം തന്നെ ഭഗവാൻ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ തന്നെ മഴയും മാരിയും പേമാരിയും ഒക്കെ നമ്മൾ കാണുന്നു. പക്ഷേ അപ്പം നമ്മൾ വിചാരിക്കും നമ്മൾ കെട്ടിപ്പൊക്കിയ കുറേ സൗധങ്ങളുണ്ട്, ഇതൊക്കെ എത്ര തന്നെയാണ് ഇതിനൊക്കെ പിന്നെ നിലനിൽപ്പുള്ളത്. ഒരു പിന്നെ എന്താ പറയുക, പ്രകൃതി ശക്തികളോട് മല്ലിടാൻ ഇതിനൊന്നും ആവില്ല. അപ്പോൾ പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ആ ഒരു ഭാവന അത് ഇല്ലാത്തതാണ് ഇന്നത്തെ സമൂഹവും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പോൾ അങ്ങനെ ഒരു സർവം അർപ്പണം ചെയ്യുന്ന, സർവാർപ്പണം ചെയ്തയാൾ, അയാൾ കൊട്ടാരത്തിലാണെങ്കിലും കൊടുങ്കാട്ടിലാണെങ്കിലും എവിടെ ഇരുന്നാലും അയാൾ ഈശ്വരനെ കണ്ടെത്തും. അപ്പോൾ ഈശ്വരൻ മനസ്സിലാണെന്ന് അറിയുമ്പോൾ ബാക്കി എല്ലാം ഒരു മിഥ്യയാണ് എന്നുള്ള ഒരു അറിവും കിട്ടും. അപ്പോൾ ഇങ്ങനെ അങ്ങനെ എല്ലാം ഭഗവാനാണെന്ന് അറിയുന്ന ആൾക്ക് കാട്ടിൽ പോയി തപസ് ചെയ്യേണ്ട ആവശ്യമില്ല, അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല. പിന്നെ ഭഗവാൻ 18-ാം അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, 66-ാമത്തെ ശ്ലോകം ഭഗവാൻ പറയുന്നു, മോക്ഷസന്യാസ യോഗത്തിൽ പറയുന്നുണ്ട്, എന്നെ തന്നിൽ എല്ലാം അർപ്പിക്കൂ, സദാ എന്നെ കിട്ടാൻ കൊതിക്കൂ, എന്നെ പൂജിക്കൂ, ഞാൻ നിനക്ക് തീർച്ചയായിട്ടും നീ എന്നെ പ്രാപിക്കും, ഞാനിത് സത്യം ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അതൊക്കെ പറഞ്ഞിട്ട് ഭഗവാൻ വീണ്ടും പറയുന്നത് 18-ാമത്തെ ചാപ്റ്റർ 66-ാമത്തെ ശ്ലോകത്തിൽ, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. നീ നിൻ്റെ എല്ലാ ധർമ്മങ്ങളും മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നീ ഭംഗിയായിട്ട് നിർവഹിക്കൂ, നിൻ്റെ കടമകൾ നിർവഹിച്ചിട്ട് എല്ലാം എന്നിൽ സമർപ്പിക്കൂ. എല്ലാം എന്നിൽ സമർപ്പിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അപ്പോൾ ഞാൻ നിന്നെ നീ വിഷമിക്കേണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ഉറപ്പാണ് ഭഗവാൻ തരുന്നത്. അപ്പോൾ ഈ സർവ അർപ്പണ ബുദ്ധിയുടെ പ്രായോഗികമായിട്ടുള്ള ഒരു ഭാവനയാണ് നമ്മൾ ഈ 61-ാം ശ്ലോകത്തിൽ കാണുന്നത്. അതാണ് സത്യം വദാമി മമ ഭൃത്യാദിവർഗമതും കളത്രം ഗൃഹപുത്രാദിജാലമതും എന്ന് പറയുന്നുണ്ട്. എല്ലാം നമുക്കുള്ളതെല്ലാം ഭഗവാനിൽ സമർപ്പിക്കുക. ഇങ്ങനെയുള്ളൊരു സർവ അർപ്പണ ബുദ്ധി ഉണ്ടെങ്കിലില്ലേ ഭഗവാൻ നമ്മളുടെ കൂടെ ആയിരിക്കും. അതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ പിന്നെ ഇതിനാണ് പൂർണ്ണ സത്യദർശനം എന്ന് പറയുന്നത്. അപ്പോൾ സത്യത്തെ ദർശിക്കുക എന്ന് പറയുമ്പോൾ സത്യം എന്താണ്? സത്യം ഭഗവാനാണ് സത്യം, Guruvayurappan ആണ് സത്യം. ആ സത്യത്തെ ദർശിക്കാൻ പോകുന്ന നമ്മൾ ആ സത്യത്തിൽ നിന്ന് അകന്നകന്നാണ് മാറി നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ ആ ദർശനം കൊണ്ട്, ആ ദർശനം എത്രത്തോളം നമ്മൾ ഭഗവാനിൽ നിന്ന് അകന്നു നിൽക്കുന്നുവോ അത്രത്തോളം ആ ദർശനം അപൂർണമായിരിക്കും എന്നാണ്. അപ്പോൾ ഇനി ഈ ഒരു കാര്യം നമ്മൾ ഭഗവാനെ തൻ്റെ പ്രിയ സുഹൃത്താണ് നീ, എൻ്റെ പ്രിയ സുഹൃത്തായത് കൊണ്ട് ആണ് ഭഗവാൻ അർജുനന് പല പല രഹസ്യങ്ങളും ഉപദേശിച്ചത്. അത് വളരെ രഹസ്യമാണെന്നും അർജുനനോട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് പിന്നെ ഇതീ ഗുഹ്യതമം ശാസ്ത്രമെന്ന്. അതായത് ഗുഹ്യതമം രഹസ്യമാണ് ഈ ശാസ്ത്രം. ഏത് ശാസ്ത്രം? ഗീത എന്ന് പറയുന്ന ശാസ്ത്രം. അപ്പോൾ അത് പിന്നെ ഗീത ഉപദേശിച്ചത് തൻ്റെ പ്രിയപ്പെട്ട അർജുനനാണ് എന്ന് പറയുമ്പോൾ ആ അർജുനന് അതിനുള്ള യോഗ്യത ഉണ്ടെങ്കിലേ അതിനെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അത് യോഗ്യതയുള്ളതുകൊണ്ടാണ് അർജുനൻ മനസ്സിലാക്കിയത്. അതുകൊണ്ടാണ് പലർക്കും ഗീത വായിക്കാനോ പഠിക്കാനോ കഴിയാത്തത്. കാരണം അതിനുള്ള യോഗ്യത മനസ്സിലേക്ക് എത്തിയിട്ടില്ല. ആ യോഗ്യതയിലേക്ക് ഉയർന്നാൽ മാത്രമേ അത് മനസ്സിലാക്കാൻ പോലും കഴിയുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു വച്ചിട്ടുണ്ട്. അപ്പം ഇനി 62-ാമത്തെ ശ്ലോകം. ഹരനും വിരിഞ്ചനുമിതമരാതിനായകനും അറിയുന്നതില്ല തവ മറിമായ തന്മഹിമ അറിവായി മുതൽ കരളിൽ ഒരുപോലെ നിന്നരുളും പരജീവനിൽ തെളിക നാരായണായ നമഃ. അപ്പോൾ പിന്നെ ഹരൻ എന്ന് പറയുമ്പോൾ ഹരിക്കുന്ന ആൾ ശിവൻ, വിരിഞ്ചൻ ബ്രഹ്മാവ്, അമരാതിനായകൻ അമരാതിനായകൻ ദേവേന്ദ്രൻ ഇന്ദ്രൻ. അപ്പോൾ ഇവരെല്ലാവരും തവ മറിമായ തൻ മഹിമ, അങ്ങയുടെ മായയുടെ പൂർണ്ണ തത്വം അറിയുന്നില്ല, അറിയുന്നതില്ല, അറിയുന്നവരല്ല. അവർ പോലും ആ ഭഗവാന്റെ പൂർണ്ണ തത്വം അറിയുന്നില്ല എന്ന്. അറിവായി ബോധസ്വരൂപനായി മുതൽ കരളിൽ, ആദ്യം മുതലേ ഹൃദയത്തിൽ ഒരുപോലെ നിന്നരുളുന്നു, കൂടുതൽ കുറവൊന്നും കൂടാതെ ശുദ്ധമുക്തനായി വസിക്കുന്നു. പരജീവനിൽ, പരമാത്മാവിൻ്റെ അംശം തന്നെയായ ജീവാത്മാവിൽ തെളിയുക, അംശഭാവം മാറി പൂർണ്ണഭാവം തെളിയാൻ ഇടവരണം. നാരായണ നമസ്കാരം. പറയുന്നത് ശിവനും ബ്രഹ്മാവും ഇന്ദ്രനും ആരും അങ്ങയുടെ മായയുടെ പൂർണ്ണ മഹത്വം അറിയുന്നവരല്ല, അവർ പോലും അറിയുന്നില്ല. അന്ന് പിന്നെ ഇങ്ങനെ നമുക്കറിയാൻ പറ്റുക? കാരണം അത്രയും ഇതാണ് ഭഗവാന്റെ ആ ഒരു മായ, യോഗമായ എന്ന് പറയുന്നത്. ആ മായ അത്രയ്ക്കും ബലീയസിയായ മായ എന്നാണ് പലയിടത്തും അതിനെക്കുറിച്ച് പറയുന്നത്. ഈ ബലീയസിയായ മായയെ അറിയാൻ ശിവനും ബ്രഹ്മാവിനും ഇന്ദ്രനും പോലും കഴിഞ്ഞിട്ടില്ല, അവർ പോലും അറിയുന്നവരല്ല എന്നും. അപ്പോൾ പക്ഷേ എന്നാൽ ബോധസ്വരൂപനായിട്ട് നമ്മുടെ ഹൃദയത്തിൽ കൂടുതൽ കുറവൊന്നുമില്ലാതെ ആ ഭഗവാൻ ശുദ്ധ മുക്തനായിട്ട് വസിക്കുന്നു. ആ പരമാത്മാവിൻ്റെ അംശം ജീവാത്മാവിൽ ആ അംശഭാവം മാറിയിട്ട് പൂർണ്ണഭാവത്തിലേക്ക് എത്താനുള്ള ഇട വരണം. അങ്ങനെ ഒരു ഭാവത്തിലേക്ക് എത്താനും കഴിയും എന്നുള്ള ഒരു അറിവും കൂടെ നമുക്കിതിലൂടെ തരുന്നു. അപ്പോൾ ജീവാത്മാവ് എന്ന് പറയുമ്പോൾ ആ ഒരു പരമാത്മാവിൻ്റെ അംശമാണ് നമ്മുടെ ഉള്ളിൽ ഒരു പ്രകാശമായിട്ട് ആ ഒരു ജീവാത്മാവായിട്ട് നമ്മളെ നിലനിർത്തുന്നത്. ആ ജീവാത്മാവ് അല്ലെങ്കിൽ ആ ഒരു അംശം, ഭഗവാന്റെ അംശം, അത് പൂർണ്ണഭാവത്തിൽ നമുക്ക് തെളിഞ്ഞ് കിട്ടും. പക്ഷെ അത് തെളിഞ്ഞ് കിട്ടണമെങ്കിൽ അത്രയ്ക്കും മനസ്സിന് ശുദ്ധിയും ചിത്തശുദ്ധിയും ഒക്കെ വേണം. അപ്പോൾ അങ്ങനെ ശുദ്ധമുക്തനായിട്ട് വസിക്കുന്ന പരമാത്മാവിൻ്റെ അംശം ഈ ജീവാത്മാവായിട്ടുള്ള ഓരോ ശരീരത്തിലും ഇരിക്കുമ്പോൾ ആ ജീവ അംശഭാവം മാറിയിട്ട് പൂർണ്ണഭാവം തെളിയാൻ ഇടവരണേ ഭഗവാനെ എന്ന് നാരായണനോട് പിന്നെ അഭ്യർത്ഥിക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാൻ എന്ന് പറയുന്ന അഖണ്ഡമായ ബോധസ്വരൂപമാണ് ബ്രഹ്മം. അപ്പോൾ ബ്രഹ്മത്തിനൊരു കേടും ഒരിക്കലും സംഭവിക്കില്ല. എന്നാൽ മായ ബ്രഹ്മത്തിൻ്റെ ഒരു ഭാവം തന്നെയാണ്. ആ ഹൃദയം എന്ന് പറയുന്നത് ജീവന് ആവശ്യമായിട്ടുള്ള ഒരു ജഡരൂപമാണ് അന്തഃകരണം അല്ലെങ്കിൽ ഹൃദയം. അന്തഃകരണം ഉള്ളിടത്തോളം അതിൽപ്പെട്ട് നിൽക്കുന്ന ബോധം അത് പൂർണ്ണത മറന്ന അംശഭാവം കൈക്കൊണ്ട് താൻ പരബ്രഹ്മത്തിൽ നിന്ന് ഭിന്നനാണെന്ന് ഭ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ഈ അന്തഃകരണം എന്ന് പറയുന്നത് തന്നെയാണ് മനോബുദ്ധി, അഹങ്കാരം. ഇത് തന്നെയാണ് നമ്മളെ ആ ഭഗവാനെ അറിയാൻ സഹായിക്കാതെ നിൽക്കുന്നത്. കാരണം താൻ പരമാത്മാവിൻ്റെ അംശമാണ്, ജീവാംശമാണ്, ജീവാത്മാവിൻ എന്ന് പറയുന്ന പരമാത്മാവിൻ്റെ ഒരു അംശമാണെന്ന് അറിയാതിരിക്കാൻ നമ്മളെ എപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നത് ഈ അന്തഃകരണം തന്നെയാണ്. ആ അന്തഃകരണം ത്രിഗുണങ്ങളോട് കൂടിയ ത്രിഗുണങ്ങളുടെ പ്രകടന രൂപങ്ങളാണ്. സത്വ രജസ് തമോ ഗുണങ്ങൾ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ മൂന്ന് ഗുണങ്ങൾ ചേർന്നാണ് അന്തഃകരണം. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, ആ ത്രിമൂർത്തികൾ പോലും ഈ മായാഗുണങ്ങളെ ആശ്രയിച്ച് ഈ മായാഗുണങ്ങളെ ഈ സൃഷ്ടിസ്ഥിതി സംഹാരം എന്ന് പറയുന്ന ആ ത്രിമൂർത്തികൾ പോലെ ഈ മായാഗുണങ്ങളെ ആശ്രയിച്ച് ഈ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നവരാണ്. അപ്പോൾ ഇന്ദ്രനും രജോ ഗുണബദ്ധനായിട്ട് സ്വർഗസുഖത്തിൽ മുഴുകിയിരിക്കുന്നു. അമരാതി നായകൻ എന്ന് നേരത്തെ പറഞ്ഞു. അമരാതി നായകൻ ആരാണ്? ഇന്ദ്രൻ രജോ ഗുണത്തിൽ മുഴുകിയിരിക്കുന്നു. അപ്പോൾ ചിത്തശുദ്ധിയും നിസ്സംഗത്വവുമുള്ളവർ മനുഷ്യരേക്കാൾ ദിവ്യരായിരിക്കും. അപ്പോൾ ചിത്തശുദ്ധിയും നിസ്സംഗത്വവും, ഒന്നിനോടും ഒരു സംഘമില്ലാതെ ഇരിക്കുന്നവൻ അല്ലെങ്കിൽ ചിത്തശുദ്ധിയുള്ളവൻ സാധാരണ മനുഷ്യരേക്കാൾ ദിവ്യത്വം അയാൾക്കുണ്ടാവും. പക്ഷേ ഗുണസമ്പർക്കം മൂലം അവരിലെ ആ ഒരു ആ ബ്രഹ്മത്തിൻ്റെ ആ ഒരു മഹിമ അവർക്ക് പൂർണ്ണമായിട്ട് ഗ്രഹിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ജീവത്വം പൂർണ്ണമായിട്ട് മാറിയാലേ ബ്രഹ്മത്വത്തിലേക്കുള്ള എത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ അന്തഃകരണം ഹൃദയം എന്ന് പറയുന്നതിനെ ശുദ്ധിയാക്കി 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 കൊണ്ടുവന്നാൽ ബ്രഹ്മത്തെ കണ്ടനുഭവിക്കാൻ പറ്റും. അതുകൊണ്ടാണ് പിന്നെ ഇപ്പം ജീവന് ബ്രഹ്മത്തെ, ഇപ്പം നമ്മളൊക്കെ ജീവന്മാരാണ്, ജീവാംശങ്ങളാണ് ഭഗവാന്റെ. ആ ജീവാംശമായിട്ടുള്ള നമ്മുടെ ഉള്ളിൽ പൂർണ്ണതയുണ്ട്. പക്ഷെ ആ പൂർണ്ണതയിലേക്ക് നമ്മൾ എത്താത്തതിന് കാരണം നമ്മുടെ ഉള്ളിൽ ഒരുപാട് എന്താ പറയുക, ആ ഒരു മായയുടെ സമ്പർക്കം മൂലം ത്രിഗുണങ്ങൾ ഉണ്ടാക്കുന്ന പല ബുദ്ധിമുട്ടുകൾ കൊണ്ട് നമ്മൾ നമ്മുടെ അന്തഃകരണം കലുഷിതമാണ്. അതുകൊണ്ട് ആ ഒരു ബ്രഹ്മഭാവം തെളിയണമെങ്കിൽ ഈ ജീവഭാവം പാടെ മാറണം എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു. അപ്പോൾ ഈ നല്ലപോലെ വിചാരം ചെയ്ത് ധ്യാനം ചെയ്ത് ബ്രഹ്മസ്വരൂപത്തെ വേണ്ടവണ്ണം മനസ്സിലാക്കിയിട്ടുള്ള ബ്രഹ്മഹാത്മാക്കളുടെ മുന്നിൽ ഇന്ദ്രനും വിഷ്ണുവും ദേവേന്ദ്രനും വിഷ്ണുവും ഇന്ദ്രനും ശങ്കരനും ബ്രഹ്മാവും ഒക്കെ അവരൊക്കെ അനുകമ്പാർഹരായിട്ട് ഭവിക്കുന്നു. അപ്പോൾ അവർ അങ്ങനെയുള്ള മഹാന്മാരെയാണ് ശാസ്ത്രം ഗുണാതീതന്മാർ എന്ന് വിളിക്കുന്നതെന്നൊക്കെയാണ്. ഗുണങ്ങൾക്ക് അതീതമായവർ, ഈ ത്രിഗുണങ്ങൾക്ക് അതീതരായവരാണ് ഗുണാതീതന്മാർ. അപ്പോൾ ജീവബ്രഹ്മ വിചാരമാണ് പൂർണ്ണ സാക്ഷാത്കാരത്തിന് ഉത്തമ മാർഗം. അപ്പോൾ എങ്ങനെയാണ് ഈശ്വരനെ അറിയുക, എങ്ങനെയാണ് ഈശ്വരൻ സാക്ഷാത്കാരം നേടുക എന്ന് പറയുമ്പോൾ ജീവബ്രഹ്മ വിചാരം ചെയ്യണം. അപ്പോൾ എന്താണ് ഒരു ജീവൻ, എന്താണ് ബ്രഹ്മം എന്ന് ധ്യാനത്തിലൂടെയും ഒക്കെ നിരന്തരമായിട്ട് വിചാരം ചെയ്യുന്ന ആൾ ആ ഒരു പൂർണ്ണ സാക്ഷാത്കാരത്തിലേക്ക് എത്തും. അപ്പോൾ വെറും ഈ ജീവൻ എന്ന് പറയുന്നത് വെറും ഒരു ഭ്രമമാണെന്നുള്ള ഒരു ചിന്ത അയാൾ വളരെ വൈകാതെ തന്നെ എത്തുകയും ആ ആത്മാവ് പ്രകാശിക്കുകയും ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ബ്രഹ്മസ്വരൂപം തെളിഞ്ഞവരിൽ ഇന്ദ്രാദി ദേവഗണങ്ങൾ പോലും അവരെ അനുഗ്രഹിക്കുന്നു എന്ന് അനുകമ്പയ്ക്ക് അവരുടെ അനുകമ്പയ്ക്ക് പോലും അവർ അർഹരായിട്ട് ഭവിക്കുന്നു എന്നും ഉള്ളൊരു വലിയ സന്ദേശം ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നു. ഹരനും വിരിഞ്ചനും ഇത് അമരാതി നായകനും, ഹരൻ ശിവൻ, ശിവൻ ബ്രഹ്മാവ് ദേവേന്ദ്രൻ, അമരാതി നായകൻ ദേവേന്ദ്രൻ, വിരിഞ്ചൻ ബ്രഹ്മാവ്. തവ മറിമായ തൻ മഹിമ, അങ്ങയുടെ മായയുടെ പൂർണ്ണ തത്വം മഹത്വം അറിയുന്നതില്ല, അവർ പോലും അറിയുന്നില്ല. അറിവായിട്ട് അല്ലെങ്കിൽ ബോധസ്വരൂപനായി മുതൽ കരൾ മുതൽ ആദ്യം തന്നെ ഹൃദയത്തിൽ ഒരുപോലെ നിന്നരുളുന്നു. കൂടുതൽ കുറവൊന്നുമില്ലാതെ ശുദ്ധമുക്തനായിട്ട് ഭഗവാൻ വസിക്കുന്നു. പരജീവനിൽ, പരമാത്മാവായ അംശം തന്നെയായ ജീവാത്മാവിൽ തെളിയുക, അംശഭാവം മാറി പൂർണ്ണഭാവം തെളിയാൻ ഇടവരണേ ഭഗവാനെ. നാരായണ നമസ്കാരം. അപ്പം ജീവനും ശിവനും ബ്രഹ്മാവും ഇന്ദ്രനും ആരും അങ്ങയുടെ മായയുടെ പൂർണ്ണ മഹത്വത്തെ അറിയുന്നവരല്ല എന്ന് പറയുന്നു. ബോധസ്വരൂപനായിട്ട് ആദ്യം മുതലേ ഹൃദയത്തിൽ കൂടുതൽ കുറവൊന്നുമില്ലാതെ ശുദ്ധമുക്തനായിട്ട് വസിക്കുന്ന പരമാത്മ അംശമായ ജീവാത്മാവിൽ, ആ ജീവാത്മാവിൽ ജീവാത്മാവായിട്ടുള്ള ഓരോ ശരീരത്തിലും ആ ജീവ അംശഭാവം മാറിയിട്ട് പൂർണ്ണഭാവം തെളിയാൻ ഇടവരണേ ഭഗവാനെ എന്ന് അപ്പം അഭ്യർത്ഥിച്ചുകൊണ്ട് നാരായണ നമസ്കാരം. അപ്പോൾ ഇതാണ് 61 62 പദ്യങ്ങളുടെ അർത്ഥം. അപ്പോൾ ഒന്നും കൂടെ നോക്കാം. സത്യം 61 62 പദ്യം Harinamakeerthanam ഒന്നും കൂടെ ചൊല്ലാം. സത്യം വദാമി മമ ഭൃത്യാദിവർഗമതും അർത്ഥം കളത്ര ഗൃഹപുത്രാദിജാലമതും ഒക്കെ ത്വദർപ്പണമതാക്കിയിട്ടു ഞാനുമിഹ തൃക്കാൽക്കൽ വീണു ഹരിനാരായണായ നമ. ഹരനും വിരിഞ്ചനുമിതമരാതിനായകനും അറിയുന്നതില്ല തവ മറിമായതൻ മഹിമ. അറിവായി മുതൽ കരളിൽ ഒരുപോലെ നിന്നരുളും പരജീവനിൽ തെളിക നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. ഇത്രയും ഭാഗങ്ങൾ Guruvayurappan ന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. നന്ദി, നമസ്കാരം.